രാജമോഹൻ സാറേ, ഇത് മംഗളം പത്രത്തിലെ വന്ന ഒരു വാർത്തയാണ്.
പ്രധാന വാർത്ത ഏറ്റവും
ഒരു പ്രധാന വാർത്ത, റൈറ്റ് സൈഡിൽ, പത്രത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ടോപ്പിൽ വന്നിരിക്കുന്നൊരു വാർത്തയാണ്. നമ്മുടെ പ്രേക്ഷകരോട് അതൊന്ന് കാണട്ടെ. അതിൽ എഴുതിയിരിക്കുന്നത്, മംഗളത്തിൽ എഴുതിയിരിക്കുന്നത്, വിജയകുമാർ ശബരിമല സ്വർണ്ണ കവർച്ച, വിജയകുമാർ വന്നു കീഴടങ്ങി അകത്ത്. ഇത് സാർ മനോരമയിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയാണ്, ഗതികെട്ട് കീഴടങ്ങൽ. സാർ, ഇത് രണ്ടും തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി അവരുടെ ഒരു നേതാവിനെ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചു ഈ വിജയകുമാറിനെ. കീഴടങ്ങി എന്നൂടെ പറയുമ്പോൾ അത് അവർക്ക് അതിലും ക്രെഡിറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോ, അത് പോലീസ് കീഴടങ്ങട്ടെ എന്ന് കരുതി ഇരിക്കുകയായിരുന്നു? കാര്യം ഇന്ന് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ കൊടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ നല്ലൊരു ഗെയിം രണ്ട് വിഭാഗത്തിലും നടന്നിട്ടുണ്ട്. ഇത് അവരുടെ പാർട്ടിയിലെ ഒരു അംഗത്തിന്. മറിച്ച് ഇവിടെ ഒരു യുവനേതാവിൻ്റെ കേസ് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ.
രാഹുൽ
അത് മാത്രമല്ല സാർ, വളഞ്ഞിട്ട് പിടിക്കുക എന്നുള്ളത് ഇവരുടെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം സുബ്രഹ്മണ്യത്തിന് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത രംഗം, കോഴിക്കോട് സുബ്രഹ്മണ്യം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഉദ്ഘോഷിക്കുന്ന ഈ പാർട്ടി. സാർ പറഞ്ഞോളൂ.
അല്ല, സുബ്രഹ്മണ്യം ഇവിടെ തന്നെ ഉണ്ടല്ലോ ഉദാഹരണം. നമ്മൾ ക്രൈമിൻ്റെ എഡിറ്റർ നന്ദകുമാർ
തീർച്ചയായിട്ടും സാറിന്റെ കാര്യം, രാത്രി 1 മണിക്ക്, അത് പ്രതിപക്ഷ നേതാവ് ഇടപെട്ടുകൊണ്ടാണ് ആ കേസിൽ പാവം പിടിച്ച ആ മനുഷ്യനെ അദ്ദേഹം ചികിത്സകളൊക്കെ ഇരിക്കുക, ആയുർവേദ ചികിത്സയിലൊക്കെ ഇരിക്കുവാണ്.
1 മണി, രാത്രി 1 മണിക്ക് ആ കേസിൽ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതും അറസ്റ്റ് ചെയ്യാനുള്ള തിടുക്കം അതിൻ്റെ 4 ഇരട്ടി അല്ലെ 100 ഇരട്ടി ഗൗരവമുള്ള ഈ കേസ് കാണിക്കുന്നില്ലല്ലോ.
സാർ, അറസ്റ്റ് നാടകം അത് ഇവരുടെ ഒരു മനോഭാവമാണ്, പ്രത്യേകിച്ച് പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ.
ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും
പറഞ്ഞോളൂ സാർ.
അല്ല. ഏത് രാത്രിയിലും പാതിരാത്രിക്ക് നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മുട്ടുപൊഴിച്ചേക്കാമെന്നുള്ള ഫാസിസം, ഫാസിസത്തിൻ്റെ സ്റ്റാലിനിസത്തിൻ്റെ അതാണ് ആ മെസ്സേജാണ് പിണറായി വിജയൻ നാട്ടുകാരോട് പറയാൻ പോകുന്നത്.
സ്ഥിതിയാണ് ഫാസിസം. സാറ് പറഞ്ഞാൽ വളരെ കറക്റ്റ്.
ഇനിയിപ്പോൾ അടുത്ത ഒരു ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഞാൻ കണക്കുകൂട്ടുന്നത് പിണറായി വിജയനെ എതിർക്കുന്നുള്ള സാമൂഹ മാധ്യമ എല്ലാം യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും അല്ല യൂട്യൂബേഴ്സ് ആണെങ്കിലും വ്ളോഗേഴ്സ് ആണെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ ചെയ്യുന്നവരാണെങ്കിലും എല്ലാവർക്കെതിരായി ഏതെങ്കിലും തരത്തിൽ നടപടിയെടുക്കുന്നത് ശിക്ഷിക്കാനല്ല, അവർ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, മെനക്കെടുത്തുക അല്ലെങ്കിൽ നഷ്ടം വരുത്തുക.
നമുക്കെല്ലാം മിക്കവാറും പണി വരും. മെനക്കെടുത്തുക.
പരിശോധനയ്ക്ക് അന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ എടുത്തുകൊണ്ടോ ഡിസ്കുകളെല്ലാം എടുത്തുകൊണ്ടോ നശിപ്പിക്കാം, ക്യാമറ എടുത്തുകൊണ്ടോ നശിപ്പിക്കാം. അങ്ങനെ സാമ്പത്തികമായിട്ട് ഇവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും. തല്ലുവൊന്നും വേണ്ട, ഒന്നും ചെയ്യണ്ട. ഭീമമായ നഷ്ടം സാമ്പത്തികമായി ഇപ്പോൾ തന്നെ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഷാജഹാൻ ഉണ്ടായിട്ടുണ്ട്, ഷാജൻ സ്കറിയയ്ക്ക് DNA Sumesh ഉണ്ടായിട്ടുണ്ട്, നന്ദകുമാർ സാറിനുണ്ടായിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്.
DNA സുമേഷിനുണ്ടായിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് സിസ്റ്റം കൊണ്ടുപോയി.
അപ്പോൾ ഈ സിസ്റ്റമൊക്കെ കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമെന്ന് വെച്ചാൽ എപ്പോഴാണ് തരുന്നതെന്ന് അറിയത്തില്ല. അതിനൊന്നും യാതൊരു ഓഡിറ്റിങ്ങും ഇല്ല. ഈ പേടിപ്പിച്ച് പിണറായി വിജയന് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ ശബരിമല കൊള്ള എന്ന് പറയുമ്പം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് പിണറായി വിജയൻ കരുതരുത്. എല്ലാവരുടെയും മനസ്സിലൂടെ ശബരിമല കൊള്ളയുടെ വിഷയം കടന്നു പോയിക്കൊണ്ടിരിപ്പുണ്ട്. അത് CPIക്കാർ കൃത്യമായിട്ട് പറഞ്ഞു, ശബരിമല കൊള്ള ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്ന് CPI ഇന്നലെ പരാതി പറഞ്ഞു.
CPI രണ്ടാമത് മുഖ്യമന്ത്രിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിയോടുള്ള വിരോധവും.
മുഖ്യമന്ത്രിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട് സ്റ്റൈല്.
അപ്പോൾ ഈ ശബരിമല കൊള്ളയുടെ സമയത്ത് ഈ ഒരു വാർത്തയുടെ പ്രാധാന്യം ശ്രദ്ധിച്ച് നോക്കി. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തു അല്ലേ, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ആയിരുന്നു. ഇവർ രണ്ടുപേരും കസ്റ്റഡി കിടക്കുകയാണ്. പിന്നീട് വന്ന രണ്ടുപേരിലേക്ക് വന്നപ്പോൾ കാര്യം ഇദ്ദേഹത്തിൻ്റെ കൂടെ മറ്റൊരാളുകൂടെ ഉണ്ട്, അറസ്റ്റ് ചെയ്ത ശങ്കരദാസ് കൂടെയുണ്ട്.
അതെ, ശങ്കരദാസ് ഒരു വലിയ പോലീസ് ഓഫീസറുടെ,
ആ ശങ്കരദാസ് ആരാ? DIG റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ്റെ അച്ഛൻ, ഹരിശങ്കറിൻ്റെ അച്ഛൻ.
ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കൊരു മടിയുണ്ട്,
അല്ല, ഒന്നത്. രണ്ടാമത്തെ കാര്യം, ശങ്കരദാസിനെ രക്ഷിക്കണമെങ്കിൽ വിജയകുമാറിനെ രക്ഷിക്കാൻ വേണ്ടിയിരുന്നു. രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരാളെ തന്നെ അകത്തിടാൻ പറ്റിയല്ല. ഇനിയിപ്പോൾ ഉള്ള ഇൻവേരിയബിളി സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടുന്നില്ലെങ്കിൽ ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യുക, അല്ല ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയില്ല, ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയില്ല, മറിച്ച് ശങ്കരദാസും ഇതുപോലെ കീഴടങ്ങും.
ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം CPI ആണ് അയാൾ.
ദേ ഞാൻ വന്നിരിക്കുന്നു, നിയമത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങാൻ, നിയമം അനുസരിക്കാൻ തയ്യാറായിട്ട് ഞാൻ വന്നിരിക്കുന്നു, അതാണ് ഞങ്ങളുടെ പാരമ്പര്യം. നാളെ പിണറായി വിജയൻ എല്ലാം പറയും. കണ്ടോ,
പക്ഷേ ഇവിടെ CPI അത് പറയണ്ടല്ലേ? CPI രാഷ്ട്രീയം ഇപ്പോൾ RSP എന്ന് വന്ന ഒരാളാണ് അദ്ദേഹം. CPIയുടെ നോമിനി ആയിട്ടിരുന്നെങ്കിൽ CPI അത് പറയണ്ടേ? ബിനോയ് വിശ്വം പറയണ്ടല്ലേ നിങ്ങൾ കീഴടങ്ങണമെന്ന്? ബിനോയ് വിശ്വം ഇതുവരെ അയാളോട് പറഞ്ഞായിട്ടൊന്നും വാർത്തയില്ല. ബിനോയ് വിശ്വം അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല.
ബിനോയ് വിശ്വേക്കാൾ
ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അവർ ഇത്രയും പറയുമ്പോൾ CPIക്ക് അതിനുള്ള ധാർമ്മികതയില്ലേ?
ബിനോയ് വിശ്വം പറഞ്ഞാൽ കേൾക്കിയാത്തൊരുത്തനാണെങ്കിലോ പിണറായി വിജയൻ ലയബിലിറ്റി ഇല്ല.
അല്ല, എന്നാലും വാർത്തകളിലെങ്കിലും അത് ഇടം പിടിക്കണ്ടേ?
പല ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ മന്ത്രിമാരെക്കാൾ, പ്രത്യേകിച്ച് കൃഷിമന്ത്രിയൊന്നും ആരും വകുക്കുന്നതുമില്ല, പല ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ ഇതിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം പിണറായി വിജയനോടാണ്, CPM നേതാക്കന്മാരോടാണ്. ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിനിടയ്ക്ക് മന്ത്രി വിളിച്ചിട്ട് വന്നോ, പോലീസ് വന്നോ, അജിത് കുമാറിന് അറസ്റ്റ്
ഇല്ല, രാജൻ വിളിച്ചിട്ട് വന്നില്ല, ഫോൺ പോലും എടുത്തില്ല.
വന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ ആ സ്ഥിതിയിൽ ഈ ദേവസ്വം ബോർഡിൻ്റെ മെമ്പർ അല്ലെങ്കിൽ പുതിയ മെമ്പർ വന്നു കണ്ടു കീഴടക്കി അത് ഫലത്തിൽ സംഭവം ഇങ്ങനെ ഇടാണ്, വന്നു കണ്ടു കീഴടക്കി.
പുതിയ മെമ്പറല്ല, അന്നത്തെ 18-ലെ 19-ലെ മെമ്പർ.
ഒരു പഴഞ്ചൊല്ലുണ്ട്, ബെനി വെടി വിസിന്നും പറഞ്ഞ് ഗ്രീക്ക. അതുവിന് പകരം മാറ്റി കീഴടങ്ങി, സ്വയം വന്ന് കീഴടങ്ങാണ്. അത്രയും വലിയ മഹത്വമുള്ള ആരെങ്കിലും ഉണ്ടോ? CPMൻ്റെ നേതാക്കളാണ്. അവർ പറയും ഞങ്ങളുടെ നേതാക്കന്മാരാണ്, അത്രയും മഹത്വമുണ്ട്, അതുകൊണ്ടാണ് നിയമത്തിന് മുമ്പിൽ ഒരു വാചകം കൂടെ പറയും, നിയമം അനുശാസിക്കുന്ന എന്ത് ശിക്ഷ അനുഭവിക്കാം, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, കോടതി തീരുമാനിക്കട്ടെ.
അതും അവർ പറയും, നാളെ അത് MV Govindan പറയും,
ആ കോടതി തീരുമാനം എന്ന് പറയുന്നത് എത്ര നാൾ വേണം നീട്ടിക്കൊണ്ടുപോകാം. അടുത്ത ഗവൺമെൻറ് വന്നാൽ നീട്ടിക്കൊണ്ടുപോകാം. കാരണം എന്നറിയോ, ചിലപ്പോൾ മുന്നോട്ട് അന്വേഷിച്ച് ചെന്നാൽ അടുത്ത ഗവൺമെൻറ്റിലെ ആൾക്കാരും വരാനിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർ ചിലപ്പോൾ ഈ കേസിൽ ഏതെങ്കിലും തരത്തിൽ പെട്ടിട്ടുണ്ടെങ്കിലോ, ഈ ധൈര്യം ആർക്കുണ്ടാവും? പിണറായി വിജയനുണ്ടാവും. ആരും അധികം മിണ്ടിയല്ല. BJP മിണ്ടുന്നുണ്ടോ? ഏറ്റവും ഈ വിഷയത്തിൽ ഏറ്റവും സജീവമായി വരേണ്ടിയിരുന്നാരാ? കോൺഗ്രസിനേക്കാളും BJPയുടെ
BJP പറയണ്ടേ. പക്ഷെ ഇന്നലെ സുരേന്ദ്രൻ ഏതോ ഒരു ചാനൽ ചർച്ചയിലിരുന്ന് സംസാരിക്കുന്നതാണ്.
ചർച്ച പറയും, അതിന് പേടിക്കൊന്നും വേണ്ട. ചർച്ച ഒരു ചാനൽ ചർച്ച ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാളെ പിണറായി വിജയൻ്റെ വീട്ടിലേക്ക് പോലീസൊക്കെ എല്ലാം പോകാമെന്നാണ് പറഞ്ഞത്. ഇന്നുവരെ ചെന്നിട്ടില്ല.
എത്രയോ പ്രാവശ്യം.
ഇന്ന് SITയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രകടനമുണ്ട് തിരുവനന്തപുരത്ത്.
അത്
ആ അവസരത്തിലേക്കാണ് ഈ വിജയകുമാറിന്റെ കീഴടങ്ങൽ വന്നിരിക്കുന്നത്.
ഹൈക്കോടതി
ഹൈക്കോടതിയിൽ ഇന്ന് കേസ് വരുന്നുണ്ട്.
റിപ്പോർട്ട് കൊടുക്കും.
SIT അവസാന നിമിഷം കൊണ്ടൊരു ഡ്രാമയാണ് ഈ കളിച്ചിരിക്കുന്നത്.
അല്ല, അത് ഇനി അടുത്ത ജാമ്യം ഇവർക്കാരെ ഇപ്പം
അടുത്ത വീണ്ടും ഇനി റിപ്പോർട്ട് എന്ന് കൊടുക്കേണ്ടി വരും. അന്ന് ഇനിയിപ്പോ ഒരു അടുത്ത അന്ന് ഇയാളെ പിടിക്കുള്ളൂ ശങ്കരദാസിനെ.
ശങ്കരദാസിന് ജാമ്യം സുപ്രീം കോടതി ജാമ്യം കിട്ടിയാൽ, മുൻകൂർ ജാമ്യം കിട്ടിയാൽ രക്ഷപ്പെട്ടില്ല, ഇയാളും രക്ഷപ്പെടും. അപ്പോൾ ഇവരെയൊക്കെ ജാമ്യത്തിൽ വിടും. ശങ്കരദാസിന് ഒന്ന് പരീക്ഷണ വസ്തുവായിട്ട് സുപ്രീം കോടതി ശരിയാണ്. അദ്ദേഹത്തിന് കോൺടാക്ട് ചെയ്യണം, ഉയർന്ന അദ്ദേഹത്തിന് മകനെങ്കിലും കോൺടാക്ട് ചെയ്യണം, ഡൽഹിയിലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ കോൺടാക്ട് ചെയ്യണം, അവർ വഴി പ്രോസിക്യൂഷനെ വേണം സ്വാധീനിക്കാൻ പറ്റും. എങ്ങനെ വേണം മാർഗമുണ്ട് ജാമ്യം കിട്ടാൻ? പ്രോസിക്യൂഷൻ സൈലൻ്റ് ആയ പോരെ. ഇവിടുന്ന് ദേവസ്വം ബോർഡിൻ്റെ ആൾ പോകണ്ടേ അങ്ങോട്ട്, SITയുടെ ആൾ പോകണ്ടേ അവിടെ റെപ്രസെൻറ്റ്?
സാർ ഒന്നുകൂടെ, ഈ CPM ഈ പത്മകുമാറിനെ ഇപ്പോഴും പാർട്ടി സംരക്ഷിക്കുന്നത് എന്ത് രാഷ്ട്രീയ നാടകത്തിന് വേണ്ടിയാണ്? ഇനി എന്താണ് ഇവർ ഇത്രയും നാറി? ഒരു ഇലക്ഷനിൽ തോറ്റ് തുന്നം പാടി, ഇനി അടുത്ത ഇലക്ഷന് 3 മാസം കൂടെ ഉള്ളൂ. അതുവരെ ഈ പത്മകുമാറിനെ എന്തിനിവരെ സംരക്ഷിക്കുന്നു? കോൺഗ്രസിന് കൂടെ ഒരു നാറ്റപ്പേര്. കാര്യം ശിവകുമാർ മന്ത്രിയായിരുന്നതാണ്. ശിവകുമാർ ഉൾപ്പെടെ വേറെ പലർക്കും, കോൺഗ്രസിലെ പലർക്കും ഇതിനകത്ത് അടൂർ പ്രകാശ്, പത്തനംതിട്ടക്കാരൻ അടൂർ പ്രകാശ്, നമ്മുടെ സോണിയാഗാന്ധിയെ കാണാൻ കൊണ്ടുപോയത് ഇദ്ദേഹമൊക്കെയാണ്. അപ്പോൾ ഇവർക്ക് ഇതിനകത്തൊരു അജണ്ട, ആന്റോ ആന്റണി, അപ്പോൾ ഇവർക്ക് ഇതിനകത്ത് ഒരു അജണ്ട, കാര്യം കോൺഗ്രസിന് കൂടെ നാറ്റിക്കാൻ കുറച്ച് നാൾ കൂടെ പത്മകുമാറിനെ സംരക്ഷിക്കാം എന്നൊരു തോന്നലാണ്.
അവിടെ ആന്റോ ആന്റണി കുറേ കോൺഗ്രസ് നേതാക്കന്മാരുടെ പേര് പുറത്തു വരിക,
പത്മകുമാറിന്റെ വായിൽ നിന്ന് തന്നെ കുറച്ചുപേരെ പേരൂടെ വരണം.
ശിവകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ വേറെ ആളെ കൊണ്ട് അറസ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ അല്ല, ഇതിൻ്റെ
അല്ല, അങ്ങനെ വല്ല, അത് ഞാനീ പറഞ്ഞത് ശരിയാണോ? അങ്ങനെ വല്ലതും ആണോ?
അങ്ങനെ അത് തന്നെയാണ് സാർ നടന്നുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ്.
അല്ല, പിന്നെ ഇത്രയും നാറിയിട്ട് എന്തിനാണ് പത്മകുമാറിനെ
ഇപ്പം രമേശ് ചെന്നിത്തല കേരളത്തിലെ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ശബരിമല കൊള്ളയായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ഒരു 500 കോടി മിനിമം അത് കൊടുത്തിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് എത്ര കോൺഗ്രസ്സുകാർ രംഗത്ത് വന്നു.
നിർണായകമായ വിവരമാണ് കൊടുത്തിരിക്കുന്നത്?
രമേശ്
അദ്ദേഹം കൊടുത്ത എവിഡൻസ് അനുസരിച്ച് ആ പറഞ്ഞ വ്യവസായി ആ കള്ളനെ ഈ എന്താ
വീണ്ടും ദേശാഭിമാനിയിലും വരുന്നുണ്ട് മൊഴി. ഇന്നത്തെ ദേശാഭിമാനിലെ ആ മൊഴി
ആ ഡിമണിയുടെ ഗോഡൌണിൽ വിഗ്രഹങ്ങൾ കണ്ടു എന്നാണ് ആ വ്യവസായി കൊടുത്തിരിക്കുന്നത്.
ആ വ്യവസായി കൊടുത്ത മൊഴി ശരിയാണെന്നുള്ള രീതി ദേശാഭിമാനി വാർത്തയിടുന്നുണ്ട്. പക്ഷേ എന്തേ രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണയുമായി കോൺഗ്രസിൻ്റെ അണികളെത്തുന്നില്ല? അത് പ്രധാന.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്
ശബരിമല അയ്യപ്പൻ വെള്ളത്തിലായതിന് BJPക്കാരനെത്തണ്ടേ?
സാർ.
എന്ത്
നമ്മൾ ഈ പറയുന്ന രാഷ്ട്രീയമായിട്ടുള്ള ഈ കാര്യം, സാർ ഈ പറയുന്ന രാഷ്ട്രീയമായിട്ട് കാര്യം, അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളാണ് രാഹുൽ മാങ്കൂട്ടം. എന്നാലും ഈ വിജയകുമാറിനെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തി ഇന്നലെ വിജയകുമാർ, അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറയേണ്ടതല്ലേ
അത് പറയും, അതാണ് പ്രശ്നം. അവിടെ അപ്പോൾ അതിനൊക്കെ
സാർ? ചിലയിടങ്ങളിൽ ഒരു സോഫ്റ്റ് കോർണർ ഇപ്പോഴും ഈ സർക്കാരിനോട് കോൺഗ്രസ് കാണിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് പല കാര്യങ്ങളിലും.
ഉറപ്പല്ലേ.
അപ്പോൾ ഇവർ ഭയപ്പെടുന്നതാണോ?
ഇനി നമ്മൾ അല്ല, അങ്ങനെയല്ല. ഇതിൻ്റെ അകത്ത് ഏതൊക്കെ നേതാക്കന്മാർ വരുന്നു? കോൺഗ്രസ് നേതാക്കന്മാർ സോണിയാഗാന്ധിയെ കണ്ടെന്ന് വരുന്നുണ്ടല്ലേ, കണ്ടു എന്ന് വരുന്നുണ്ട്.
സോണിയാഗാന്ധിയെ കണ്ടു സാർ, പ്രശസ്തരായ ആൾക്കാരെ കാണാൻ ചെല്ലും.
അവ കാണാൻ ചെല്ലി. ഇവരെന്തിന് സോണിയാഗാന്ധിയെ കാണാൻ പോയി? സോണിയാഗാന്ധിക്ക് എന്ത് ഇമ്പോർട്ടൻസ്?
അല്ല, അതിലൊരു നിഗൂഢതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, എനിക്ക് സോണിയാഗാന്ധി അത്ര ഒരു VIP അല്ലല്ലോ ഇപ്പം നിലവിൽ VIP അല്ല സോണിയാഗാന്ധി.
ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന കള്ളൻ ആ പോറ്റി
കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെ കാണാൻ ഡൽഹി വരെ അവർക്ക് പോകേണ്ട ആവശ്യമില്ല. ഇവിടെ കാര്യങ്ങൾ നടത്താൻ ഇവിടുത്തെ മന്ത്രിമാരെ കണ്ടാൽ പോരെ, BJP മന്ത്രിമാരെ കണ്ടാൽ പോരെ. സോണിയാഗാന്ധി എന്തിനു പോയി കാണണം BJPയുടെ ശത്രുവായ സോണിയാഗാന്ധിയെ? അപ്പം ഈ മൂന്ന് കക്ഷികളും മാരാർ ഭവനും ഇന്ദിരാഭവനും AKG സെൻ്ററും ഒക്കെ ആയിട്ട് പണിതിരിക്കുന്ന പാലം അത്ര സ്ട്രോങ് ആണെങ്കിലോ, ഇത്തരം ശബരിമല മാത്രമായിരിക്കില്ല, ഇതുപോലെ ബന്ധപ്പെട്ട മറ്റ് അനേക വിഷയങ്ങൾ കാണും.
അപ്പോൾ സാർ, നമുക്ക് CPM-ന്റെ സ്റ്റാൻഡിലേക്ക് തന്നെ വരാം. അവർ കീഴടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഇനി കാണിക്കാൻ പോകുന്ന സ്റ്റണ്ടിനെ കുറിച്ച്.
അതാണ് ആ കീഴടങ്ങി എന്ന് പറയുന്നത് മറ്റേ പൾസർ സുനിയൊക്കെ കോടതി വെച്ചാണ് പിടിച്ചത്.
അതെ അതെ.
കീഴടങ്ങാൻ ചെല്ലുമ്പോൾ ഇത് കീഴടങ്ങാൻ സൗകര്യം കൊടുത്തു, അതിനു മുമ്പ് പിടിക്കാൻ വേണ്ടിയില്ലേ?
അപ്പോൾ പിണറായിയുടെ പോലീസിന് അറസ്റ്റ് നാടകം മടുത്തു തുടങ്ങിയോ? അവർക്ക് സ്വയം
ഒരു നടിയുടെ പീഡനക്കേസിനേക്കാൾ ഗൗരവമുള്ളതല്ല ഇത്. ആരെയാണ് ഓടിച്ചിട്ട് പിടിക്കുക?
അതാവുമ്പോൾ കുറച്ച് എരിവുണ്ട് കഥ.
അല്ല, ഓടിച്ചിട്ട് പിടിക്കേണ്ടിയിരുന്നാരാ?
അതെ, തീർച്ചയായിട്ടും
ശങ്കരദാസിനല്ലേ? അല്ല ഇപ്പം മറ്റേ ഇങ്ങനെ
തീർച്ചയായിട്ടും. അല്ല, അതിന് എരിവുണ്ട് സാർ.
പക്ഷെ ഇങ്ങർക്ക് വേറൊരു കാര്യം നിങ്ങൾ പറഞ്ഞില്ല, എൻ്റെ മാനസിക സമ്മർദ്ദം സഹിക്കാതെ ആണ് ഞാൻ കീഴടങ്ങുന്നത്. അപ്പോൾ ഈ മാനസിക സമ്മർദ്ദം ഉണ്ടാകണമെങ്കിൽ അവിടെ മറ്റിടപെടലുകളുണ്ട്.
തെറ്റ് ചെയ്തിട്ടുണ്ട്, ഉണ്ട്, പാർട്ടി എന്നുള്ള ഇടപെടലുണ്ട്.
അതാരാന്ന് അത് പാർട്ടി എന്നപ്പോൾ നമ്മൾ പറയണ്ട. ഈ മാനസിക സമ്മർദ്ദം ഇങ്ങർക്ക് ഉണ്ടാക്കിയത് ആരാണ്? അത് തന്ത്രി തൊട്ട് ആരും ആകാം, മന്ത്രിമാരാകാം, തന്ത്രിമാരും ആകാം. അത് എങ്ങനെ എവിടെ എത്തും എന്നുള്ളത് കാത്തിരുന്ന് കാണാം.